അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഖബർ എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനെക്കുറിച്ച് ആലോചിക്കുന്ന ആളുകൾ വളരെ കുറഞ്ഞു വരുന്നതായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഖബറിനെ സംബന്ധിച്ചിടത്തോളം ചെറിയവരാകട്ടെ വലിയവരാകട്ടെ, രോഗിയാവട്ടെ ആരോഗ്യ ദൃഢഗാത്രനാവട്ടെ, ശക്തനാവട്ടെ ദുർബലനാവട്ടെ, പാവപ്പെട്ടവനോ പണക്കാരനോ ആവട്ടെ, എല്ലാവരും കഴിയേണ്ടുന്ന ഒരു ഇടമാണ് ഖബറെന്ന് പറയുന്നത്. മാത്രമല്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിൽ വിശ്വസിക്കുകയും അതിനുവേണ്ടി ഒരുങ്ങുകയും വേണം. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. മഹാനവർകൾ താടിരോമങ്ങൾ നനയുമാറ് കരയുമായിരുന്നു ഖബർ കാണുമ്പോൾ. അപ്പോൾ മഹാനവർകളോട് ചോദിക്കുകയാണ്, അങ്ങയുടെ അടുക്കൽ നരകസ്വർഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അങ്ങ് കരയുന്നില്ല, എന്നാൽ ഖബറിനെക്കുറിച്ച് പറയുമ്പോഴോ ഖബർ കാണുമ്പോഴോ അങ്ങ് കരയുന്നു, എന്താണ് കാര്യം? മഹാനവർകളുടെ മറുപടി ശ്രദ്ധേയമാണ്. അൽ ഖബറു അവ്വലു മനാസിലിൽ ആഖിറ. ഖബർ എന്ന് പറയുന്നത് ആഖിറത്തിൻ്റെ വീടുകളിലെ ഒന്നാമത്തെ വീടാണ്. അവിടെ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ളതൊക്കെ അവന് എളുപ്പമാണ്. ഖബറിൽ നിന്നവൻ രക്ഷപ്പെട്ടില്ലേ, ഖബറിൻ്റെ അദാബിൽ നിന്നവൻ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ അതിന് ശേഷം വരാനുള്ളതൊക്കെ അതികഠിനമായ അവസ്ഥകളാണ് എന്ന് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ, പ്രിയപ്പെട്ട വിശ്വാസികളെ, അതിനുവേണ്ടി എത്ര പ്രാധാന്യത്തോടു കൂടി നമ്മൾ ഒരുങ്ങണം എന്നുള്ളത് ഈ ഒരു ഹദീസ് നമ്മളെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ് അദാബുൽ ഖബറിനെ കുറിച്ച്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നഅം അദാബുൽ ഖബ്രി ഹഖുൻ. തീർച്ചയായും ഖബറിലെ ശിക്ഷ എന്ന് പറയുന്നത് സത്യമാണ്, ഹക്കാണ്. അങ്ങനെ മഹദി പറയുകയാണ്, പ്രവാചകൻ ഒരു നമസ്കാരം പോലും പൂർത്തിയാക്കാറുണ്ടായിരുന്നില്ല, ഇല്ലാ തഅവ്വദ ബില്ലാഹി മിൻ അദാബിൽ ഖബർ, ഖബറിൻ്റെ ശിക്ഷയിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിച്ചുകൊണ്ടല്ലാതെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖബർ ശിക്ഷയ്ക്ക് കാരണമാകുന്ന ഒട്ടനവധി ദോഷങ്ങളെക്കുറിച്ച് നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമീമത്താണ്, ഏഷണിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവപൂർവ്വമാണ് ആ ഒരു ദുസ്വഭാവത്തെക്കുറിച്ച് പറയുന്നത്. രണ്ട്, ഖബറിൻ്റെ അടുക്കലൂടെ പ്രവാചകൻ നടന്നുപോയപ്പോൾ ആ ഖബറാളികളെക്കുറിച്ച് പറഞ്ഞു, ഇവർ രണ്ടുപേരും ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ ഗുരുതരമായ തെറ്റൊന്നുമല്ല അവർ ചെയ്തത്. എന്നാലോ അവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഒരാൾ എന്തു ചെയ്തു? ഒരാൾ ഏഷണിയുമായി നടന്നു, മറ്റൊരാൾ അയാൾ പിന്നെ മൂത്രമൊഴിക്കുന്ന സമയത്ത് കൃത്യമായ മറ സ്വീകരിക്കാറുണ്ടായിരുന്നില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചതായിട്ട് കാണാൻ കഴിയും. രണ്ടാമത്തെ കാര്യം കളവ് പറയുക എന്നുള്ളതാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ് കളവ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവമായി നമ്മളോട് താക്കീത് ചെയ്ത കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ പഠിച്ചു, പക്ഷേ അത് പ്രയോഗതലത്തിൽ കൊണ്ടുവന്നില്ല. അതേപോലെ തന്നെ ഫറൽ നമസ്കാരങ്ങളുടെ സമയത്ത് കടന്നുറങ്ങുന്ന ആളുകൾ, വ്യഭിചരിക്കുന്ന ആളുകൾ, പലിശ ഭുജിക്കുന്ന ആളുകൾ, ഇത്തരക്കാരായ ആളുകൾക്കൊക്കെ ഖബറിൽ ശിക്ഷയുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു കാര്യം, മറ്റൊരാളെക്കുറിച്ച് ദുഷിച്ചു പറയുക, അവരുടെ അഭിമാനങ്ങളെ ഇല്ലായ്മ ചെയ്യുക, ഒരാളുടെ അഭിമാനം പിച്ചു ചീന്തുക, ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ ഖബറിൽ ശിക്ഷിക്കപ്പെടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ജനങ്ങളെ വഞ്ചിക്കുക, ജനങ്ങളുടെ മുതൽ വഞ്ചിച്ചെടുക്കുക, അങ്ങനത്തെ ആൾ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഖബറിൽ ശിക്ഷയുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്, മരണപ്പെട്ട വ്യക്തിയുടെ മേൽ അതിൻ്റെ അഹലുകാർ കരയുക, ഉച്ചത്തിൽ കരയുക, അത് ഖബറാളികൾക്ക് ഖബറിൽ ശിക്ഷ കിട്ടുന്ന ഒരു വിഷയമായിട്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ വളരെ ഗൗരവമായി നമ്മൾ ഓരോരുത്തരും മനസ്സിരുത്തേണ്ടുന്ന കാര്യം, ഇങ്ങനെയൊക്കെയാണെങ്കിലും ഖബറിൽ നിന്ന് രക്ഷ കിട്ടുന്ന കാര്യമുണ്ട്. അതേതാണ്? ഒന്നാമത്തെ കാര്യം അള്ളാഹുവിലുള്ള കാവലിന് ചോദിക്കലാണ്, രക്ഷ ചോദിക്കലാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി, നിങ്ങൾ അത്തഹിയാത്തിൽ ഇദാ തശഹദ അഹദുക്കും, നിങ്ങൾ തശഹുദ് കഴിഞ്ഞാൽ നാല് കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്ന് കാവലിന് ചോദിക്കണം. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം, ജഹന്നമിൻ്റെ ശിക്ഷയിൽ നിന്ന്, വമിൻ അദാബിൽ ഖബർ, ഖബറിൻ്റെ ശിക്ഷയിൽ നിന്ന്, വമിൻ ഫിത്നത്തിൽ മഹിയാ വൽ മമാദ്, വമിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഈ നാല് കാര്യങ്ങൾ നിന്ന് രക്ഷ ചോദിച്ചുകൊണ്ടല്ലാതെ നിങ്ങൾ നമസ്കാരം പൂർത്തിയാക്കരുത് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അതേപോലെ തന്നെ സൂറത്ത് മുൽക്കിൻ്റെ പാരായണമാണ് അദാബുൽ ഖബറിൽ നിന്ന് രക്ഷ കിട്ടുന്ന മറ്റൊരു കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി, മയ്യത്തിൻ്റെ പേരിലുള്ള ആത്മാർത്ഥമായ ദുആ, ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക. ഒരു മയ്യത്തിൻ്റെ മേൽ 40 മുവഹ്ഹിദുകളായ ആളുകൾ ശഫാഅത്തിനെ ചോദിച്ചാൽ അള്ളാഹു അത് കബൂൽ ചെയ്യുന്നതാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഒരു നമ്മൾ ചെയ്യുന്ന അമലു സ്വാലിഹാത്തുകൾ അത് പിന്നെ ഖബറിൽ നമുക്ക് കൂട്ടാളിയായിട്ട് കടന്നു വരുമെന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഈ വിഷയം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ജീവിതത്തിൽ പുലർത്തുക. റഹ്മാനായ റബ്ബ് നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. nervazhi. Peace Radio. Tune to reality.